ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു അടിപൊളി വീഡിയോയാണ്. പത്ത് സെന്റ് സ്ഥലവും അതിൽ ഇരുനില വീടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന, മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു നല്ല ഒരു അടിപൊളി സ്ഥലമാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വരൂ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ആറ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. ഈ കാണുന്നതാണ് കൊടുക്കാനുള്ള സ്ഥലവും വീടും. പി ഡബ്ല്യു ഡി മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് അവിടെയുള്ള കാഴ്ചകൾ. ചുറ്റും നിറയെ വീടുകളും കടകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. വരൂ, നമുക്ക് ആ വീട്ടിലേക്ക് പോകാം. ഇതാണ് പുറത്തു നിന്നുള്ള ആ വീടിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ. നമുക്കിനി തുറന്ന് നമുക്ക് അവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചുറ്റും ജനവാസ മേഖലയാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുള്ള വീടാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ചുറ്റുമതിലെല്ലാം കെട്ടി വീടൊക്കെ ഗേറ്റൊക്കെ വെച്ച് നല്ല വൃത്തി തന്നെ കൊണ്ടു നടക്കുന്ന വളരെ സുരക്ഷിതമായിട്ടുള്ളൊരു ഏരിയ കൂടിയാണിത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. വീടിന് മുറ്റത്തായിട്ട് വലിയൊരു ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു ചെടി നിൽക്കുന്നുണ്ട്, മരം നിൽക്കുന്നുണ്ട്, കാണാനായിട്ട് പറ്റും. ഇനി വീടിൻ്റെ ബാക്കിലായിട്ട് വിറക് പുരയും കിണറും മാവും അതുപോലുള്ള ചെറിയ സൗകര്യങ്ങളെല്ലാം, അതുകൊണ്ട് വെള്ള വെള്ളം വഴി കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണറാണുള്ളത്. താഴെ മുതൽ മുകൾ വരെ കരിങ്കല്ല് കൊണ്ട് കെട്ടി നല്ല വൃത്തിയായി സൂക്ഷിച്ചു പോകുന്ന നല്ല ശുദ്ധജലം ലഭിക്കുന്ന വെള്ളം വറ്റാത്ത നല്ലൊരു കിണറും ഇവിടെയുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ കാലെടുത്ത് വെക്കുന്നത് തന്നെ മെയിൻ റോഡിലേക്കാണ്. അത്രയധികം വാഹന സൗകര്യമുള്ളൊരു സ്ഥലമാണ്. വീടിന് മുറ്റം വരെ വാഹനങ്ങളെല്ലാതും കടന്നു വരുന്ന ഒരു സൗകര്യമുള്ളൊരിടമാണ്. ഇനി നമുക്ക് വീടിനകത്തുള്ള സൗകര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. നാല് ബെഡ്റൂമുകളാണ് ഇതിനകത്തുള്ളത്. രണ്ട് ബെഡ്റൂം മുകളിലും രണ്ട് ബെഡ്റൂം താഴെയുമായിട്ട് നാല് ബെഡ്റൂമുകളാണ് ഈ വീടിനകത്തുള്ളത്. കയറി ചെല്ലുമ്പോൾ തന്നെ സിറ്റൗട്ട്, അതിനുശേഷം നമ്മളകത്തേക്ക് കടക്കുമ്പോൾ കാണുന്നത് വലിയൊരു ഹാളാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഹാൾ തന്നെയാണ്. നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് ഡൈനിങ് ഏരിയയാണ്. ഇവിടെയാണ് ഫുഡൊക്കെ നമ്മൾ കഴിക്കാനായിട്ടിരിക്കുന്ന ഡൈനിങ് ഏരിയയാണ് ഈ ഭാഗം. അതും വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല വലുപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് അടുക്കള കാണാനായിട്ട് പറ്റും. നമുക്കിനി അടുക്കളയും കാണാം. അതിനോടൊപ്പം തന്നെ അടുത്തുള്ള ബെഡ്റൂമും നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് ആദ്യം ബെഡ്റൂം കണ്ടതിന് ശേഷം നമുക്ക് അടുക്കള കണ്ടിട്ട് വരാം. ഈ ഒരു ബെഡ്റൂമാണ്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളൊരു ബെഡ്റൂമാണിത്. നാല് ബെഡ്റൂമുകളിൽ രണ്ട് ബെഡ്റൂമുകളിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്, അല്ലാത്തത് കോമൺ ആണ്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ സൗകര്യങ്ങളും അത്യാവശ്യം വലുപ്പങ്ങളും കാര്യങ്ങളെല്ലാതും ഇതാണ് ടോയ്ലറ്റ്. അപ്പോൾ നമ്മളിവിടെയുള്ള ഭാഗങ്ങളും സൗകര്യങ്ങളെല്ലാതും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. നമുക്ക് അടുക്കള കണ്ടു നോക്കാം. അടുക്കള അത്യാവശ്യം നല്ല വിശാലമായ ഷോറൂം പോലെ തന്നെയുള്ളൊരു അടുക്കളയാണ്. നല്ല വലിപ്പം തോന്നിക്കുന്ന ഒരു അടുക്കളയാണ്. വിറകടുപ്പും അതുപോലെ ഗ്യാസ് അടുപ്പും സ്റ്റോർ റൂമും ഒക്കെ കൂടിയിട്ട് നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള അടുപ്പും അടുക്കളയും ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വിറകടുപ്പാണ് ആ കാണുന്നത്. ഇത്ര വിശദീകരിച്ച് നമ്മൾ വീഡിയോ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ ഒരു ഉപകാരപ്രദമായിരിക്കും. ചെന്ന് കാണുന്ന അതേ ഫീലിൽ തന്നെ നമുക്ക് വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റും. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. സ്റ്റോർ റൂമും കാര്യങ്ങളും അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് അതിനും പുറത്തായിട്ട് ഇങ്ങനെയുള്ള ഒരു സൗകര്യങ്ങളും കൂടി ഉണ്ട്. നമുക്ക് ഫ്രീ ആകുമ്പോഴൊക്കെ കുറച്ച് നേരം വന്നിരിക്കാനും പുറത്തുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റും. വീടിൻ്റെ മുൻഭാഗം മെയിൻ റോഡാണെങ്കിൽ വീടിൻ്റെ ബാക്ക് സൈഡ് വളരെ മനോഹരമായിട്ടുള്ള നെൽപ്പാടങ്ങളും വയലുകളൊക്കെയാണ്. നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ കിണറും വീടിൻ്റെ ബാക്കിലായിട്ടാണുള്ളത്. വെള്ളം വറ്റാത്ത റിങ്, പകുതി റിങ് ഇറക്കിയിട്ടുള്ള ബാക്കി കരിങ്കല്ല് കെട്ടിയിട്ടുള്ള നല്ലൊരു കിണറാണുള്ളത്. ഇനി നമുക്ക് വീടിന് മുകളിലെ നിലയിലേക്ക് പോകാം. മുകളിലത്തെ നിലയിലുള്ള ബെഡ്റൂമുകളും അതുപോലെയുള്ള അവിടെ അവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി മുകളിലെ നിലയിൽ ബെഡ്റൂമിന് സൈഡിലായിട്ട് ഇതുപോലെ പുറത്തേക്കും ഇങ്ങനെ ബെഡൊക്കെ ഇട്ടിട്ട് നമ്മൾ വേണമെങ്കിൽ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടി അങ്ങനെ ഇരിക്കുക. ഇനി ബെഡ്റൂം പോലെ നമുക്ക് ബെഡൊക്കെ ഇട്ടിട്ട് അവിടെ വേണമെങ്കിൽ കിടന്നുറങ്ങാം. നല്ല പ്രകൃതിദത്തമായ കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് അങ്ങനെയും കിടക്കാം. അങ്ങനെ ഒരു സൗകര്യത്തിലൊക്കെയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. വീടിന് മുകളിൽ നിന്ന് നോക്കിയാൽ ഇതുപോലെ മെയിൻ റോഡും അതിൽ പോകുന്ന വാഹനങ്ങളും തൊട്ടടുത്ത വീടുകളും കടകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ സ്ഥലത്തിൻ്റെ നൂറ് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ബാങ്കുകൾ അതുപോലെ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇതും ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമിനോട് കൂടി തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമ്മളിന്ന് കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. അധികം വലിച്ചു നീട്ടലുകളൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും പറയുന്നുണ്ട് കുറച്ച് വലിച്ചു നീട്ടൽ കൂടുതലാണെന്ന്. അപ്പോൾ നമ്മൾ കുറച്ചിട്ടുണ്ട്. വീഡിയോ മാക്സിമം നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് പത്ത് സെൻറ്റ് സ്ഥലവും രണ്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഈ ഇരുനില വീടിന് ചോദിക്കുന്നത് അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വെള്ളം, വഴി, കരണ്ട്, ടൗണ് എല്ലാം കൊണ്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന മൊത്തവില അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ്.
ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. Thank you for watching. Bye bye.